Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ലഗോൺ ചിക്കൻ ദം ബിരിയാണി റെസിപ്പിയാണ്. അതും കല്യാണ വീട് സ്റ്റൈൽ ബിരിയാണി റെസിപ്പിയാട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. റൂയിമോളുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ബിരിയാണി ആയിരുന്നു. ഇങ്ങനെ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഭണ്ഡാരി ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി തന്നതാണ്. അപ്പം കറക്റ്റ് മെഷർമെൻറ്റ്സും കറക്റ്റ് റെസിപ്പിയൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാം ധൈര്യമായിട്ട്. ആ കല്യാണ വീട്ടിലെ അതിനേക്കാളും ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണിയാണ്, മലപ്പുറം സ്റ്റൈൽ ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. പിന്നെ ലൈവായിട്ടുള്ള കുക്കിംഗ് ആണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഒന്നും വരാണ്ട് ഞാൻ മാക്സിമം ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ വരില്ലേ, പെരുന്നാളിന് നിങ്ങൾ ദം ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. നല്ല അടിപൊളി ബിരിയാണി റെസിപ്പിയാണ്. ഷുവറായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. റെസിപ്പിയിലോട്ട് പോവാം.
നാല് കിലോ ബിരിയാണിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഉള്ളി അല്ലേ സവാള. അതിൽ ചെറുതുണ്ട് വലുതുണ്ട്. നാല് കിലോ അരി അല്ലേ? നാല് കിലോ അരി, അഞ്ച് കിലോ ഇറച്ചി കോഴി.
ഉം.
തക്കാളി ഇത്രയല്ലേ?
ഉം.
അത് കിലോ കണക്കിലാണെങ്കിൽ എങ്ങനെയാണ്? നാല് കിലോ അരിക്ക് എത്രയാണ്?
ഇറച്ചിക്ക്.
അഞ്ച് കിലോ ഇറച്ചിക്ക് രണ്ട് കിലോ സവോള.
ഉം. ഉം.
അതുപോലെ തക്കാളി
തക്കാളി എഴുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്റി അമ്പത് തക്കാളി അല്ലേ?
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ച് ചെറിയ തക്കാളി.
ഉം.
നമ്മൾ ചെറിയ അളവിലൊക്കെ ഉണ്ടാക്കുമ്പോഴേ കറക്റ്റ് കിട്ടുകയാണെങ്കിൽ.
ഉം. ഉം.
പച്ചമുളക് പിന്നെ എരിവിൻ്റെ ആവശ്യത്തിന് അല്ലേ?
ആ, എരിവിൻ്റെ ആവശ്യത്തിന് ഇത് വേണ്ടി വരും.
ഇതിപ്പോൾ എത്ര ഉണ്ടാവും? ഇതുണ്ട് അല്ലേ?
ഉം.
ഇത്രയും പച്ചമുളക്, നൂറ് പച്ചമുളക്.
നൂറ് പച്ചമുളകുണ്ടാവും. അതായത് നമ്മൾ മസാലകൾ വേറെ ഇല്ലല്ലോ എരിവുള്ള. അത്.
പിന്നെ ഇത് ചോറിലേക്കല്ല അല്ലേ? ചോറിലേക്ക് രണ്ട് ക്യാരറ്റ്, പിന്നെ ചെറുനാരങ്ങ. ഇതൊക്കെ നാല് കിലോ ഒക്കെ ഉള്ളതല്ലേ?
ഉം.
പിന്നെ മല്ലിയില, പുതിനയില. ഇത് നാല് kilo joker rice first quality. പിന്നെ സൺഫ്ലവർ ഓയിൽ വേണം. ചില്ലി സോസുണ്ട്, ടൊമാറ്റോ സോസുണ്ട്, രണ്ടും കുറേശ്ശെ വേണം. പിന്നെ ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള സംഭവങ്ങൾ, ഏലക്ക, വലിയ ജീരകം, നെയ്യ്. നെയ്യ് ഇത് എത്ര എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്പത് മില്ലി, അമ്പത് മില്ലി, അമ്പത് മില്ലി.
ഓയിൽ ഇത് എത്ര? അൻപത് മില്ലി നെയ്യാണ് ഇത്രയും നാല് കിലോ ബിരിയാണിയിലോട്ട് ഒഴിക്കുന്നത്. ബാക്കി സൺഫ്ലവർ ഓയിലാണ്. പിന്നെന്താ, കല്ലുപ്പ്. കല്ലുപ്പ് ഫുള്ള് വേണ്ട. പിന്നെ തൈര്. ഇതൊക്കെയാണ് ഐറ്റംസ് ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കാൻ ബാക്കി.
സവോള അരിയുന്ന കണ്ടപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചതാണ്, കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ ഒരു സവോള വെച്ച് അതിൻ്റെ മുകളിൽ ആ സവോളയുടെ മുകളിൽ അടുത്ത സവോള വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചപ്പം കത്തിയുടെ മൂർച്ച പോകുമെന്ന് പറഞ്ഞു. കട്ടിംഗ് ബോർഡിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കട്ടിംഗ് ബോർഡിൽ തട്ടില്ലേ കത്തി, അപ്പം അതിൻ്റെ മൂർച്ച പോവും. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇങ്ങനെ സവോള നമ്മളും കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മളെ കട്ടിംഗ് ബോർഡ് വൃത്തികേടാവില്ല, കത്തിയുടെ മൂർച്ച പോവില്ല. പിന്നെ ഞാൻ കുറച്ച് വോയിസ് ഓവറിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇനി നമ്മൾ കുക്കിങ്ങിൻ്റെ സമയത്ത് ലൈവ് വോയിസാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്നത് നാല് കിലോ അരി, അത് ബിരിയാണി അരി ജോക്കർ റൈസാണ് എടുത്തിട്ടുള്ളത്, ഫസ്റ്റ് ക്വാളിറ്റി. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ എടുത്തിട്ടുള്ളത് അഞ്ച് കിലോ ആണ്. ലെഗോൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക അഞ്ച് കിലോ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ നാല് കിലോ അരിക്ക് നാല് കിലോ ചിക്കൻ എടുത്താൽ മതി നോർമൽ ചിക്കൻ ആണെങ്കിൽ. പക്ഷേ ലെഗോൺ ചിക്കൻ നമുക്ക് ഇറച്ചി അധികം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അഞ്ച് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ മസാല തയ്യാറാക്കുന്നത് അഞ്ച് കിലോ ചിക്കനിലോട്ടുള്ള മസാല കേട്ടോ. അതുപോലെ ഇവിടെ മല്ലിയില പുതിനയില കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. കട്ട് ചെയ്യുന്നതിന് മുമ്പ് കഴുകുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾ അഞ്ച് കിലോ ചിക്കനിലോട്ട് പകരം നിങ്ങൾ ഒരു കിലോ ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അഞ്ച് കിലോ ചിക്കനിലേക്ക് നമ്മൾ അഞ്ച് ഉള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കിലോ ചിക്കനിലേക്ക് ഒരു ഉള്ളി. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് മെഷർമെൻറ്റ്സ് കറക്റ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി സെപ്പറേറ്റ് ചതച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ ഒരു ഏകദേശം ഒരു കൈ കണക്കുണ്ടാവില്ലേ അതൊക്കെ എടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ഇതിപ്പോൾ മൊത്തത്തിലുള്ള മെഷർമെൻറ്റ്സ് ആട്ടോ കാണിക്കുന്നത്. ഇനി ഇത് നമ്മൾ ബിരിയാണി കൈത അല്ലെങ്കിൽ ചോറ്റ് കൈത എന്ന് പറയും, നമ്മളെ വീട്ടിലിവിടെ ഉണ്ട് ഇത്. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് മൂന്ന് തണ്ടെടുത്തിട്ടുണ്ട്, നമ്മൾ അരി വേവിക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാതും പുറത്തിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പുറത്ത് വിറകടുപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വിറകടുപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്റ്റൗ ടോപ്പിലാണ് ചെയ്യേണ്ടതെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ മസാലകളൊക്കെ ഉണ്ടല്ലോ, അതായത് ഉള്ളി വാട്ടുന്നതും ചിക്കൻ വേവിക്കുന്നതൊക്കെ പ്രഷർ കുക്കറിൽ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മിൻറ്റ് ലീവ്സ് ഉണ്ടല്ലോ, മിൻറ്റ് ലീവ്സും അതുപോലെ കൊറി കൊറിയണ്ടർ ലീവ്സും നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ മിൻറ്റ് ലീവ്സിലേക്ക് ഏലക്ക, ഗ്രാമ്പൂ, പട്ട, അങ്ങനെ ഹോൾ സ്പൈസസ്, പിന്നെ അതുപോലെ ക്യാരറ്റും എല്ലാം കൂടി നമ്മൾ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് അത് നമ്മൾ അരിയുടെ മുകളിൽ ദമ്മിടാനാണ് യൂസ് ചെയ്യുന്നത്. കൊറിയണ്ടർ ലീവ്സ് നമ്മൾ സെപ്പറേറ്റ് വെക്കുന്നത് കേട്ടോ. പിന്നെ ബിരിയാണി വെക്കുന്ന ചെമ്പില്ലേ, ഇതിന് ചെമ്പിൻ്റെ പുറത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഒരു വൈറ്റ് കളറ്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കരി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. എക്സോ കട്ടല്ലേ ഇവിടെ നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ സർഫ്, നമ്മൾ വാഷിംഗ് പൗഡർ, അത് ഒന്ന് അതിൻ്റെ മുകളിൽ തേച്ച് വെക്കും. അങ്ങനെ വരുമ്പോൾ അതിൽ കരി പെട്ടെന്ന് പിടിക്കില്ല, പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും കരി പിടിച്ചാൽ തന്നെ.
അപ്പോൾ നമ്മൾ ഈ ഒരു മസാല, ചിക്കൻ്റെ മസാല തയ്യാറാക്കുന്നത് ഓയിലിൽ വെച്ചിട്ടാണ്. സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അത് അഞ്ഞൂറ് എം എൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ലിറ്ററിൻ്റെ പാക്കാണ്, അതിൽ അഞ്ഞൂറ് എം എൽ ഒഴിച്ചിട്ടുണ്ട് സൺഫ്ലവർ ഓയിൽ.
എത്ര ഒഴിക്കണോ?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. ജീരകം, വലിയ ജീരകം അല്ലേ?
ആ, വലിയ ജീരകം.
എത്ര ഉണ്ടാവും?
ഒരു അമ്പത്.
അൻപത് ഗ്രാമോ? ഇത് അൻപത് ഗ്രാം ഉണ്ടോ? അപ്പോൾ ആദ്യത്തെ ആ ഓയിലില്ലേ, അതിപ്പോൾ നിങ്ങൾ അഞ്ഞൂറ് എം എൽ ഒഴിച്ചോ ഫുള്ള്?
ഇത് ഒരു ലിറ്ററുള്ള.
ആ, അത് ഒരു ലിറ്റർ അഞ്ഞൂറ് എം എൽ ഇപ്പോൾ ഒഴിച്ച്. ആ, അപ്പോൾ സൺഫ്ലവർ ഓയിൽക്ക് വലിയ ജീരകം ഇട്ട് ഇനി പച്ചമുളക് ഇട്ടോളൂ. ഇനി കറിവേപ്പില അല്ലേ? തണ്ടോട് ഇടണേ.
ആ,
പട്ട, ഏലക്ക, എന്താ ആ ഏല ഏലക്ക ഗ്രാമ്പു അല്ലേ?
ഇനി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇളക്കുന്നത് നമ്മളിവിടെ പങ്കായം എന്ന് പറയും. നമ്മളിവിടുത്തെ ഇളക്കുന്ന പങ്കായമാണത്. ഇത് ഇവിടുത്തെ ഉപ്പ പണ്ട് മരം കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ളൊരു സംഭവമാണിത് ഇവിടുത്തെ.
മഴക്കാറ് ചെറുതായിട്ട് വരുന്നുണ്ട്. മഴ പെയ്യോ ആവോ? റിസ്ക് എടുത്തിട്ടുണ്ടാക്കാം. മഴ പെയ്താൽ ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക? മഴ പെയ്താൽ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷനൊന്നുമില്ല. ഉള്ളി ഇടാൻ
ആ, ഇത് റെഡിയായില്ലേ? ഇനി സവാള ഇട്ടെടുക്കാം.
ഇത്
എന്താ സാധാ ഉപ്പും കല്ലുപ്പും തമ്മിലുള്ള വ്യത്യാസം ടേസ്റ്റിൽ?
ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും, കണക്കും കിട്ടും, നമുക്ക് ഒരു അളവ് കിട്ടും.
അളവ് കിട്ടൂല്ലേ?
പിന്നെ ഇത് ഇത് വേകാൻ വേണ്ടിയിട്ട്, അതായത് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ.
ഉള്ളി വേവാൻ വേണ്ടി. വിചാരിച്ച പോലെ എളുപ്പമൊന്നുമല്ലല്ലോ. എങ്ങനെയാ ഇളക്കാൻ പറ്റുന്നത്? നിങ്ങൾ കല്യാണ വീട്ടിൽ ഇത് വലിയതാ?
വലുതല്ല കാരണം
ഓ, തക്കാളി ഇടണം. ഉള്ളി വാടി കഴിഞ്ഞില്ലേ? എത്രണ്ണം?
രണ്ട്
രണ്ടെണ്ണം അല്ലേ? എന്തിനാ ചെറുനാരങ്ങ ഒഴിക്കണേ? വേ വേവാൻ, ചിക്കൻ വേവാൻ വേണ്ടിയിട്ടല്ലേ?
പെട്ടെന്ന് വേവ് ആവാൻ, ഇറച്ചി വേവാൻ.
ലഗോൺ ചിക്കൻ വെച്ചിട്ടായതുകൊണ്ട് പെട്ടെന്ന് വേവാൻ വേണ്ടി. ഉഫ്, പുക. ഈ ബിരിയാണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ മസാലപ്പൊടികൾ അധികം ചേർക്കില്ല അല്ലേ? മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കില്ല.
ആ,
പിന്നെ മസാല നമ്മൾ കാണൂല. റൈസിൽ നല്ല ഫ്ലേവർ ഉണ്ടാവും. അതാണ് കല്യാണ വീട് സ്റ്റൈൽ ലഗോൺ ബിരിയാണി സ്പെഷ്യൽ.
ഇതിൽ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ് ഓയിൽ വെച്ചിക്കണോ?
ആ ഞാൻ
ക്യാരറ്റ്, ചപ്പ്, മിൻറ്റ് ലീവ്സ്, പിന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട, ഇതെല്ലാം കൂടി ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ലല്ലോ,
ഇപ്പം ഇടൂല, ഇപ്പം ആവശ്യമില്ല.
ഇടൂല. അരി വേവിക്കാനുള്ള വെള്ളത്തിലോട്ട് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അരി ഇതാ ഇപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ പത്ത് മിനിറ്റ് മാത്രമേ സോക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അരി പൊടിഞ്ഞു പോകും. അപ്പോൾ ഞാനും പറയാറുണ്ട്, ഞാൻ പതിനഞ്ച് മിനിറ്റൊക്കെ സോക്ക് ചെയ്യും. ഒരുപാട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അരിയുടെ വേവ് കൂടും, പൊട്ടിപ്പോവും. അപ്പം ഇതുവരേക്കും അരി കഴുകിയിട്ടില്ല. വെള്ളം തിളച്ച് ചിക്കൻ ഇട്ടതിന് ശേഷമേ അരി കഴുകുന്നുള്ളൂ. പറഞ്ഞില്ലേ ചെമ്പട്ടിയിൽ സർഫ് തേച്ചതെന്നുള്ളത്, അതുകൊണ്ട് ഇതാ ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഈ കരി പിടിച്ചൊക്കെ വേഗം കഴുകിയെടുക്കാൻ പറ്റും. അത് ഞാൻ പണ്ടൊരു നമ്മുടെ വീട്ടിലെ ടിപ്പ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ടിപ്സ് ഒരു മുപ്പത് ടിപ്സ് ഷെയർ ചെയ്ത സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സർഫ് തേച്ചാൽ കരി പിടിച്ച പാത്രങ്ങൾ അത് കരി ഒട്ടി പിടിക്കില്ല, വേഗം നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് സർഫ് തേക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എത്ര ഇടണത്?
ഒരു ഇതാ
ആ, നമ്മളിവിടുത്തെ ബിരിയാണി ഭയങ്കര മഞ്ഞ കളർ നമ്മൾ കൊടുക്കാറില്ല. കാൽ ടീസ്പൂണാ, അത്ര മാത്രം. അത് മാത്രമാണ് മസാലപ്പൊടിയായിട്ട് ചേർക്കുന്നത്, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കില്ല. കാരണം നമ്മളിവിടുത്തെ ബിരിയാണി റൈസ് ഇങ്ങനെ ഒരു ലൈറ്റ് യെല്ലോ ഉണ്ടാവുള്ളൂ, യെല്ലോ ഉണ്ടാവില്ല. അതാണ് നമുക്ക് ഇവിടെ മലപ്പുറം ഭാഗത്തൊക്കെ ഇഷ്ടമുള്ള എല്ലാവരുടെ ഫേവറേറ്റ്. ഭയങ്കര മഞ്ഞ കളറുള്ള ബിരിയാണി ഒന്നും വരും ഇവിടെ അധികം ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഇതാണ് നമ്മുടെ മസാല. തൈര് എത്ര ഒഴിക്കുന്നത്?
ഒരു അര ഒരു നൂറ്റമ്പത് ഉണ്ട്.
അത് മുഴുവൻ ഒഴിക്കുന്നില്ല, അത് അഞ്ഞൂറ് അല്ലേ?
ഇല്ല ഇല്ല, അഞ്ഞൂറാണിത്.
അപ്പോൾ എത്ര ഉണ്ടാവും ഇപ്പോൾ ഇത്? കുറച്ച് മാത്രം തൈര് ഒഴിച്ചിട്ടുള്ളൂ. നൂറ്റി അമ്പത് അല്ലേ?
ആ ആ അത് എത്ര ഉണ്ടാവും?
അഞ്ഞൂറിൽ നൂറ്റൻപത് മാത്രം ഒഴിച്ചിട്ടുള്ളൂ തൈരായിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച്.
ഇഞ്ചി വെളുത്തുള്ളി.
ഓ എൻ്റെ പുക കണ്ണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇപ്പോഴാണ് ഇട്ടിട്ടുള്ളത്. തൈരിട്ട ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇനി ടൊമാറ്റോ സോസും ചില്ലി സോസല്ലേ അത്? ഇതിപ്പോൾ വെറും കൈക്കണക്കിലാണ് ഇട്ട് ഒഴിക്കുന്നത്. ഏകദേശം ഇതാ കുറച്ച് കണക്ക് പറയാൻ എനിക്കും പറ്റുന്നില്ല. ആ ഒരു കുപ്പിയിൽ പകുതിയോളം ഒഴിച്ചിട്ടുണ്ട്.
ആകെ നൂറുണ്ടാവും.
ഏ നൂറ് എം എൽ.
നൂറ്. ആ
ആ നൂറ് എം എൽ ചില്ലി സോസും നൂറ് എം എൽ ടൊമാറ്റോ കെച്ചപ്പും ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം അല്ലേ?
ഒരു മിനിറ്റ്, ആ ലഗോൺ ചിക്കൻ ഒന്ന് കാണട്ടെ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ലഗോൺ ചിക്കനാണ് വലിയ പീസാക്കിയിട്ടുള്ളത്. ഇനി ചിക്കന് ഈ മസാലയിൽ കിടന്നിട്ട് വേവണം. ആ, അത് അത്യാവശ്യം സമയം എടുക്കും അല്ലേ?
ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിന്.
ആ, കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട ശേഷം കല്ലുപ്പ് ഇതാ ഒരു പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലും തക്കാളിയാണല്ലേ ചേർത്തിട്ടുള്ളത് പുളിക്കായിട്ട്.
ആ,
തൈര് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ ചെറുനാരങ്ങയുടെ നീര് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. ലഗോൺ ചിക്കൻ അല്ലേ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. എത്ര മിനിറ്റ് വേണ്ടി വരും ഇത്?
ഇത് അരമണിക്കൂർ.
സംസാരിക്കാൻ വയ്യ, നല്ല പുക വരുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അത് വേവേണ്ടി വരും. ആ സമയത്താണ് നമ്മളിവിടെ അരി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അരി ഇതപ്പോഴാണ് കഴുകാൻ പോകുന്നത്. ഒക്കെ ആയ ശേഷമാണ് അരി കഴുകാൻ പോകുന്നത്. ഒരുപാട് നേരം സോക്ക് ചെയ്ത് വെക്കാൻ പാടില്ല. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് അരമണിക്കൂർ വേവിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, അടി പിടിക്കുന്നു തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം.
ഇല്ല,
എന്താ പറയുക ഈ ഇലയ്ക്ക്? എന്താണ് ചോറ്റ് കൈത.
കൂട്ടുകയില്ല.
അത് അരി വേവിക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചോറ്റ് കൈത മാത്രമേ ഇടുന്നുള്ളൂ, ഇനി നീടുണ്ടോ?
ഇനിയില്ല, ഇനിയൊന്നും അതിലേക്ക്.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മല്ലിയില. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒന്നും വേണ്ട.
ഏ ഇതിന് വേണ്ട, ഇത് അത് കുട്ടൻക്ക് വേണം.
ആ ആ കുട്ടൻ നമ്മൾ ആ ഓക്കെ,
കുട്ടനാണെങ്കിൽ കുരുമുളക് പൊടി നിർബന്ധം. അപ്പോൾ അതിൻ്റെ
നമ്മൾ ആ റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചോറിൽ ആ ചോറിനേക്കുള്ള ഉപ്പ്, കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടില്ലല്ലോ. നാല് കിലോ അരി.
അയ്യോ പെയ്യുന്നു, എന്ത് ചെയ്യാ?
ചെറിയ തയ്യലാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഷോ പെട്ടെന്നാ പെയ്ത്.
വലുതായാലും കുഴപ്പം. ഇത്
പക്ഷെ ഇവിടെ ഈ ഈ മരമുള്ള സപ്പോർട്ടയുടെ മരമുള്ളതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വെള്ളം എത്തുന്നില്ല. ദമ്മിടുന്ന സമയത്തെങ്കിലും ഛേ ഇതുവരേക്കും ഉണ്ടായിരുന്നില്ല. പായസം നമുക്ക് അടുപ്പത്തേക്കാം.
എവിടെ? അവിടെ.
ഇനിയിപ്പോൾ ഇവിടെ റിസ്ക് എടുക്കാൻ പറ്റില്ല. നല്ല മഴക്കാറുണ്ട്. ഇതുവരേക്കും മഴയില്ലാണ്ട് നിൽക്കുകയായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് തുടങ്ങിച്ചത്. ശ്ശോ. അരി വെന്തോ? നല്ലോണം മൂടി വരുന്നുണ്ട്. ഇല്ല, മഴക്കാറ് പോകുന്നുണ്ട് കേട്ടോ, പോകുന്നുണ്ട്, തെളിഞ്ഞ് വരുന്നുണ്ട്. കണ്ണിൽ നിങ്ങൾ മാറ്റിയതാ?
ആ കനൽ മാറ്റണം. ഏത്?
ചൂടുണ്ടോ?
ചൂടൊന്നുമില്ല.
പൊള്ളിക്കരുത്. ഓ
ഓക്കെ.
ഓക്കെ. ഞാൻ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കുന്നവർക്കും ഉണ്ടാക്കുന്നവർക്കോ കഴിക്കാൻ തോന്നൂല എന്ന് പറഞ്ഞേക്കാം. കഴിക്കണ സമയം പോയി.
അത് ഏ
നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ കഴിക്കലുണ്ടോ?
ഇല്ല ഇല്ല, കുറവാ.
ഇല്ല.
കൂച്ചിട്ടേട്ടാ.
ആ അരി അപ്പത്തിന് റെഡിയായോ?
ഇതാ
അതിന് വേവ് എങ്ങനാ എടുത്ത്?
ആ വേവ് പാടുള്ളൂ.
ചോക്കർ നല്ല റൈസാന്ന് തോന്നുന്നു അല്ലേ?
ആ വേവ് ഇനി ദമ്മിൽ പോകും.
അതായത് കുറച്ചുകൂടെ വേവാണ്ട് ആ സമയത്ത് ഊറ്റി നേരെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റും അല്ലേ?
ഏ അതൊക്കെ
എത്ര മിനിറ്റ് ദമ്മിടും?
ദമ്മ് രണ്ട് മണിക്കൂറാണ് ദമ്മ് കണക്ക്.
ആ ആ ശരിക്കും നമ്മളൊക്കെ കുറച്ച് നേരം ദമ്മിടുമ്പോഴാണ് ആ പ്രശ്നം. കാരണം ദമ്മിടുമ്പോഴാണ് ആ ഒരു ഫ്ലേവർ ഇതൊക്കെ ഉണ്ട് ഇറങ്ങല്ലേ.
ആ
നമ്മൾ കുറച്ച് നേരം മാത്രം ദമ്മിടുമ്പോൾ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടൂല. അതാ വീണ്ടും മഴ ഇടുവോ? ആ ആ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പ്, ക്യാരറ്റ്, ഗരം ഗരം മസാലകളൊക്കെ ഇല്ലേ, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് മസാലയിലോട്ട് ഇട്ടിട്ടില്ല കേട്ടോ, അരിൻ്റെ മേലെ ഇട്ട് കൊടുക്കണേ. ഇനി അരി ഇട്ട് കൊടുത്ത് വീണ്ടും ആ മസാല ഇട്ട് കൊടുക്കും. ഏത്? മല്ലിച്ചപ്പിൻ്റെ. മഴ മഴ മഴ. ഇവിടേക്ക് മഴ വരുന്നില്ലല്ലോ, വെള്ളം വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് വരില്ല. അത് വേറെ മരം ഉണ്ടായതുകൊണ്ട്.
വേഗം ദമ്മിടാം. വീണ്ടും ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പൊക്കെ എപ്പോഴാ?
അത് ലാസ്റ്റ് പൊട്ടിക്കുമ്പോൾ നമ്മൾ വറുത്തിട്ട് വെക്കും.
ആ, വറുത്തിട്ട് കൊടുക്കല്ലേ.
ഓ ഓ.
മഴ ഓവറായല്ലോ. വരുമോ? ഷോ, നല്ല മഴ പെയ്യുന്നു. ഇങ്ങോട്ടേക്ക് വെള്ളം വരുന്നുണ്ടോ?
ഇല്ല, വരൂല, അങ്ങനെ വരൂല. വേണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ
വെള്ളം കൂടി പോകരുതല്ലോ. ആ ലാസ്റ്റ് നിമിഷം വെച്ചിട്ട് ആ നെയ്യ് ഇപ്പോഴാണ് ഒഴിക്കണേ. ആ, അതിന് മുകളിലല്ലേ. അപ്പോൾ പിന്നെ മറ്റേതോ
അതും ഇതിൻ്റെ മേലെ കൊക്കും.
അണ്ടിപ്പരിപ്പും ഇതൊക്കെ വറുത്തിട്ട് ആ ദമ്മ് പൊട്ടിച്ചതിന് ശേഷം
അത് പൊട്ടിച്ചിട്ട് ഉം.
സൺഫ്ലവർ ഓയിൽ ഒഴിക്കാണ്ട്. അത് അരി ഒന്നൊന്നിനോട് തൊട്ട് തൊട്ട് ഇതാ ആവാതിരിക്കാനല്ലേ. നമ്മൾ കൂടുതലും നെയ്യായിരിക്കും ഒഴിക്കുന്നത്. അപ്പം നെയ്യല്ല, ആർ കെ ജി ഒഴിച്ചിട്ട് പിന്നെ സൺഫ്ലവർ ഓയിൽ. ഇനി ദമ്മിടുക. ഇനി മുകളിൽ കനൽ മാറ്റിയിട്ടുണ്ട്, അല്ല താഴെ കനൽ മാറ്റിയിട്ടുണ്ട്, മുകളിലും കുറച്ച് കനലിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറല്ലേ ദമ്മ്?
ആ, അതാണ്.
ദമ്മ് എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വല്ലാണ്ട് കത്തിക്കരുത്. അടുപ്പത്ത് സ്റ്റൗവിലൊക്കെ ആണെങ്കിൽ ചെറിയ ഫ്ലെയിമിൽ വെക്കുക. മസാല വല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കുകയും ചെയ്യരുത്. ആ സ്റ്റൗവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ലഗോൺ ചിക്കന് കുക്കറിൽ ആ മസാല കുക്കറിൽ വേവിക്കണം അല്ലേ? എന്നിട്ട് പിന്നെ
അല്ല, അങ്ങനെ ഒഴിച്ചാലും മതി.
ആ സ്റ്റൗവിൽ കുറേ നേരം വെക്കണ്ടല്ലോ,
പക്ഷെ അതിൽ വെക്കുമ്പോൾ നമ്മളെ ടേസ്റ്റിന് വ്യത്യാസം വരും.
ടേസ്റ്റ് വ്യത്യാസം വരും. ഇത് അടുപ്പത്ത് വെക്കുന്നവർക്കാണ് ഈ ടേസ്റ്റ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഇതുപോലൊക്കെ ദമ്മിടുമ്പോഴാണ് മുകളിലും താഴെയൊക്കെ ചൂട് വന്ന് ആ കറക്റ്റ് കല്യാണ വീട് സ്റ്റൈൽ വരുന്നത്. മഴ ഭാഗ്യം വല്ലാണ്ട് ഏറ്റിയില്ല.
അപ്പോൾ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു മഴ പെയ്തപ്പോൾ. അപ്പോൾ ദമ്മിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തത് മേലെ കോരി വെച്ച് ഇട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളത് സെർവ് ചെയ്യാൻ നേരത്തെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ ദമ്മ് പൊട്ടിക്കുക. അതിന് ദമ്മ് പൊട്ടിക്കുക എന്നാണ് പറയുക. പിന്നെ മസാലയും റൈസും എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒരു ഹാഫ് പോർഷനിൽ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ വീട് സ്റ്റൈല് ലഗോൺ ചിക്കൻ ദം ബിരിയാണി. ദമ്മിൽ രണ്ട് മണിക്കൂർ നിർബന്ധമായിട്ട് വെക്കണം. ഫ്ലെയിമിൽ വെക്കുന്നവർ, അതായത് സ്റ്റൗവിൽ വെക്കുന്നവർ ചെറിയ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഞാനത് എന്താ പറയുക, ആ ഒരു തിരക്ക് കാരണം എനിക്കത് കഴിക്കുന്നൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി പെർഫെക്റ്റ് ബിരിയാണിയാണ്. കല്യാണ വീട് സ്റ്റൈൽ ബിരിയാണി തന്നെയാണ്. ആ ഒരു ഫ്ലേവറും ആ ഒരു മണമൊക്കെ ഉണ്ടായിരുന്നു ബിരിയാണിക്ക്.
ഇനി നിങ്ങൾ ലെഗോൺ ചിക്കൻ കിട്ടുന്നില്ല എന്നാണെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് നോർമൽ ചിക്കന്, ബ്രോയിലർ ചിക്കൻ എടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് കുക്ക് ചെയ്യണ്ട, ബാക്കിയൊക്കെ അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വേവിക്കേണ്ടെന്ന് മാത്രം വെച്ചാൽ മതി. പ്രഷർ കുക്കറിൽ ചെയ്തെടുക്കണ്ട, സ്റ്റൗവിൽ വെക്കുന്നവർ പ്രഷർ കുക്കറിൽ ചെയ്തെടുക്കണ്ട. നേരെ നമ്മളിതുപോലെ മസാല സ്റ്റൗവിൽ വഴറ്റിയെടുത്ത ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പം ലെഗോൺ ചിക്കൻ വെച്ചിട്ട് തന്നെ വേണമെന്നില്ല കേട്ടോ. പിന്നെ ലെഗോൺ ചിക്കൻ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുക, കാരണം അതിൽ അധികം ഇറച്ചി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവിടെ റൈസ് കൂടുതലും ചിക്കന് സോറി റൈസ് നാല് കിലോയും ചിക്കന് അഞ്ച് കിലോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടിപൊളി പെർഫെക്റ്റ് ബിരിയാണിയാണ്. ഫീഡ്ബാക്സൊക്കെ താഴെ എഴുതി അറിയിക്കാൻ. അതുപോലെ തന്നെ പെരുന്നാൾ വരികയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.